നമസ്കാരം. ആറ്റം ബോംബ് ചീറ്റി. ഇനിയിപ്പോൾ പുതിയ ബോംബുമായി ഇറങ്ങിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇത് എത്രയായാലും ഇദ്ദേഹത്തിന് മതിയാകില്ലേ? അല്ലെങ്കിൽ എത്ര കിട്ടിയാലും ഇദ്ദേഹം പഠിക്കില്ലേ? ഇതും ചീറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. കുറെ ബോംബുകൾ കയ്യിലുണ്ട്. ഈ ബോംബുകളൊക്കെ ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് അപകടകരമായ അവസ്ഥ ഉണ്ടാക്കില്ലേ? കാരണം ഇദ്ദേഹത്തിന്റെ ബോംബുകളൊക്കെ പൊട്ടുകയും അല്ലെങ്കിൽ ചീറ്റിപ്പോവുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെറിയ പരിക്കെങ്കിലും ഉണ്ടാക്കുന്നത് കോൺഗ്രസ്സുകാർക്കാണ്. ഇദ്ദേഹത്തിന്റെ ഹൈഡ്രജൻ ബോംബ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിൽ വന്ന് പൊട്ടി എന്നൊക്കെയുള്ള കമന്റുകളൊക്കെ ആ സമയത്ത് കണ്ടു. എന്തൊക്കെയായാലും ഇന്ത്യയെ തകർക്കാൻ വേണ്ടി അച്ചാരം വാങ്ങി ഇന്ത്യൻ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ, നരേന്ദ്രമോദിയെ ഇത്തരത്തിൽ ആക്രമിക്കാൻ ഒക്കെ ഇദ്ദേഹം എവിടുന്നെങ്കിലുമൊക്കെ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കാര്യം. ബീഹാറിലെ യാത്ര ഏതാണ്ട് സമ്പൂർണമായ പരാജയമായിരുന്നു. ബീഹാറിൽ കുറെ ആളുകളൊക്കെ ചേർന്ന് കൈകോർത്ത് പിടിച്ച് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ കണ്ടു. ബീഹാറിൽ ഇപ്പറഞ്ഞവർ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല, ഇന്ത്യ മുന്നണി അവിടെ ഒന്നും നേടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമാണ്. NDA തന്നെ അതിശക്തമായി ബീഹാറിൽ തേരോട്ടം നടത്തും എന്നുള്ള കാര്യം രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഇപ്പോഴേ പറഞ്ഞു വെക്കുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അപ്പം തോൽക്കുന്നതിന് മുൻപായിട്ട് തങ്ങൾ തോറ്റത് ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ മോദി കാരണമാണ്, അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുടെ ഇത്തരം ചില മാനിപ്പുലേഷൻസ് ആണ്, സർക്കാർ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ അത് നീതിയുക്തമായി പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നതിലെ ധാർമ്മികത എന്താണ്? കോൺഗ്രസ് തോൽക്കുന്നത് കോൺഗ്രസിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന് കഴിവില്ലാഞ്ഞിട്ടാണ്, കോൺഗ്രസിന് നല്ല നേതൃത്വമില്ലാഞ്ഞിട്ടാണ്, ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനുള്ള ത്രാണിയില്ല, പ്രാപ്തിയില്ല, ഒന്നുമില്ല. അപ്രസക്തമായിരിക്കുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിനിടയ്ക്ക് രാജ്യദ്രോഹവും ഒക്കെ തന്നെ അവരുടെ ഒരു ഹോബിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ജയറാം രമേശാണ് ഇങ്ങനെ ഓരോന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഹൈഡ്രജൻ ബോംബുമായി എത്തിയിട്ടുണ്ട്. എത്രയൊക്കെ കിട്ടിയാലും പഠിക്കില്ല എന്ന അവസ്ഥയിൽ വീണ്ടും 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 ആരോപണങ്ങൾ ഉന്നയിച്ച് നാണം കെടാനാണ് സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് യോഗം. അദ്ദേഹത്തിന് അത് ഇഷ്ടമാണെന്ന് തോന്നുന്നു. ചില ആളുകളുണ്ടല്ലോ പരിഹസിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതുമൊക്കെ വലിയ ആനന്ദമായി കണ്ടെത്തുന്ന പ്രത്യേക മാനസികാവസ്ഥയിലുള്ളവർ. അത്തരത്തിൽ ഉള്ള ഒരു വ്യക്തിയാണോ രാഹുൽ ഗാന്ധി എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, പരിഹസിക്കുന്നു. കോൺഗ്രസിന് ഉള്ളിൽ നിന്ന് വലിയ തോതിലുള്ള വിമർശനം ഏത് പൊതുവായി ഉണ്ടാകുന്നില്ല, എങ്കിലും ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ബീഹാറിലും ബംഗാളിലുമൊക്കെ ഇനി തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവിടെയൊക്കെ ഏതാണ്ട് പാർട്ടി തകർന്നടിയും എന്നുള്ള കാര്യം കോൺഗ്രസുകാർക്ക് തന്നെ ഉറപ്പായി കഴിഞ്ഞു. ബീഹാറിൽ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ പോലും രാഹുൽ ഗാന്ധിയുടെ റാലിയിലും അതുപോലെയുള്ള യാത്രകളിലൊന്നും പങ്കെടുത്തില്ല. കുറെ പൈസ വാങ്ങി കുറെ ആൾക്കാരെ, പൈസ കൊടുത്ത് കുറെ ആൾക്കാരെ കൊണ്ടുവന്നതല്ലാതെ, കുറെ കുട്ടികളും വന്നു എന്നുള്ളതല്ലാതെ അവിടെ ഒന്നും സംഭവിച്ചില്ല. കോൺഗ്രസ് ശരിക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വേസ്റ്റ് ആയി മാറിക്കൊണ്ടിരിക്കുന്നു. വേസ്റ്റുമാണ്, വേസ്റ്റ് ബിന്നുമാണ്.
വേസ്റ്റ് ബിന്നിനകത്താണല്ലോ വേസ്റ്റ് ഇടുന്നത്. അതായത് കുറെ വേസ്റ്റുകളെ സമാഹരിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പാർട്ടി, കുറെ വേസ്റ്റുകൾ മാത്രമുള്ള ഒരു പാർട്ടി, വെറും വേസ്റ്റായ ഒരു പാർട്ടി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് hydrogen bomb, atom bomb, nuclear bomb, അങ്ങനെ ബോംബുകളുടെ പേര് പറയും. ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് വലിയ പവർ പോയിന്റ് പ്രസന്റേഷനൊക്കെ നടത്തി വലിയ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചു എന്നാണ് പറയുന്നത്. എന്ത് തേങ്ങയാണ് സംഭവിച്ചത്? സത്യം എല്ലാവർക്കും മനസ്സിലായി. ഇത് വെറും കള്ളക്കളികളാണ്, ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത കള്ളക്കഥകളും കള്ളക്കണക്കുകളും ഒക്കെ അവതരിപ്പിച്ചതാണ് എന്നുള്ള കാര്യം കോൺഗ്രസ്സുകാർക്ക് പോലും മനസ്സിലായി. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, കോൺഗ്രസ്സുകാർ പോലും വ്യക്തമായിട്ട് ഇതേക്കുറിച്ച് പറയുന്നില്ല, പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. ജോർജ് സോറോസിന്റെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങിയിട്ട് ഒരു രാജ്യത്തിന്റെ എല്ലാ വ്യവസ്ഥകളെയും തകർക്കാൻ ശ്രമിച്ചാൽ ജോർജ് സോറോസ് കൃത്യമായി കൈകളിലല്ല പണമേൽപ്പിച്ചത് എന്നുള്ളതാണ്. ഇത്രയും വിഡ്ഢിത്തരങ്ങൾ കാണിക്കുന്ന, പൊട്ടത്തരങ്ങൾ കാണിക്കുന്ന ഒരുത്തന്റെ കയ്യിൽ പണം കൊടുത്തിട്ട് വിട്ടുകഴിഞ്ഞാൽ അവന് ആ പണത്തിന്റെ വാല്യൂ, അതിന്റെ വിലയോ മറ്റു കാര്യങ്ങളോ അറിയില്ല. അവനെ ഏൽപ്പിച്ച ജോലിയെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇത്തരത്തിൽ ഓരോന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കും, ആരെങ്കിലും പറഞ്ഞ് കേട്ടൊക്കെ തന്നെ. ഏതായാലും ഹൈഡ്രജൻ ബോംബിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഹൈഡ്രജൻ ബോംബ് ഉടൻ പൊട്ടും എന്നാണ് പറയുന്നത്. ആ ഹൈഡ്രജൻ ബോംബ് പൂർവാധികം ശക്തിയോടെ, ആറ്റം ബോംബിനേക്കാളൊക്കെ ശക്തിയോടെ പൊട്ടിത്തെറിക്കാൻ ഞങ്ങളും ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും. ഇത് ഇന്ത്യയാണ് ഹേ, വെറും ഇന്ത്യയല്ല, നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ, ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സർക്കാർ, രാഷ്ട്ര സ്നേഹത്തിനും രാജ്യപുരോഗതിക്കും രാഷ്ട്രഗതിക്കും മാത്രം പ്രാധാന്യം കൊടുക്കുന്ന, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു വിഭാഗം ഭരിക്കുന്ന ഇന്ത്യയാണ് ഇത്. അങ്ങനെ ഇങ്ങനൊന്നും ഇതിനെ തകർക്കാനാവില്ല. കാരണം ജനങ്ങളാണ് ഒപ്പമുള്ളത്. ജനങ്ങൾ ആണ് ഏറ്റവും വലുത്. എല്ലാത്തിലും വലുത് പാർട്ടിയല്ല, ജനങ്ങളാണ് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഭരണം നടത്തുന്നവരാണ് ഇന്ത്യ ഭരിക്കുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് വരും ദിവസങ്ങളിൽ തന്നെ, നമുക്ക് അധികം കാലങ്ങൾ പറയേണ്ട കാര്യമില്ല, മിക്കവാറും ബീഹാർ ബംഗാൾ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ കോൺഗ്രസ് മുക്ത ഭാരതം ഏതാണ്ട് പൂർണ്ണമാകും. ഭാവിയിൽ പ്രധാനമന്ത്രിയാകും എന്ന് ആഗ്രഹിച്ച് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ച് ഈ ചെറുക്കൻ ഓരോരോ 55 വയസ്സുള്ള ചെറുക്കനാണ് കേട്ടോ, ഇയാൾ ഓരോരോ വിഡ്ഢിത്തരങ്ങളും വിഡ്ഢിവേഷങ്ങളും കെട്ടിക്കൊണ്ട് ബോംബും അതുപോലെ ഗ്രനേഡും തോക്കുമൊക്കെ ആയിട്ട് ഇനിയും വരും. അത് നരേന്ദ്രമോദിക്ക് നന്നായിട്ടറിയാം. അതാണ് അദ്ദേഹം ഈ ഒരു വിഷയത്തിലൊന്നും പ്രതികരിക്കുകയേ ചെയ്യാത്തത്. അത് പ്രതികരിക്കുകയുമില്ല. കാരണം പൊട്ടത്തരങ്ങൾക്കൊന്നും പ്രതികരിക്കേണ്ട കാര്യം ഇന്ത്യൻ പ്രധാനമന്ത്രിക്കില്ല, അദ്ദേഹത്തിന് വേറെ ജോലിയുണ്ട്. ഇവിടെ രാജ്യാന്തര ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ വ്യാപാര ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ചൈനയുമായിട്ടും റഷ്യയുമായിട്ടൊക്കെ നടക്കുകയാണ്. അതിനിടയിലൂടെ ഹൈഡ്രജൻ ബോംബുണ്ട്, മറ്റേ ബോംബുണ്ട്, മറിച്ചേ ബോംബുണ്ട് എന്നൊക്കെ പറഞ്ഞ് പൊട്ടത്തരം പറയുന്നതൊക്കെ ആര് ശ്രദ്ധിക്കാനാണ്?
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.